Hi, JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ച കർഷകരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. തേനീച്ച കർഷകർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് മെഴുകുപുഴു. മെഴുകുപുഴു വ്യാധിച്ചാൽ ബാധിച്ചാൽ ആ കൂട് തന്നെ പോകും. അപ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ നമ്മൾ ഈ മെഴുകുപുഴു എന്ന വസ്തു ഒരു നിശാശലഭമാണ് മുട്ടയിടുന്നത്. അത് കൂടുതൽ ദുർബലമാകുമ്പോഴാണ് കൂടുതൽ വ്യാ കൂടുതൽ വ്യാപിക്കുന്നത്. ഈ മെഴുകുപുഴുവിൻ്റെ കുഞ്ഞുങ്ങൾ അല്ലെ ലാ മുട്ടകൾ ഈ എപ്പോഴും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കൂട്ടിലുണ്ട്. അത് കൂടെ എപ്പോൾ ഇന്നാക്റ്റീവ് ആകുന്നു അപ്പോൾ ഇത് ശക്തി പ്രാപിക്കും. അപ്പോൾ ഇതിനെ തടയാൻ വേണ്ടി നമ്മുടെ കൂടിനെ കൂടുതൽ ശക്തമാക്കുക, കൂടുതൽ ആക്റ്റീവ് ആക്കുക. റാണി എപ്പോഴും മുട്ടയിടുന്നൊരവസ്ഥ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ ഈ മെഴുകുപുഴുവിനെ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സമയാസമയങ്ങളിൽ ഫീഡിങ് കൊടുക്കുക, ഈ കറുത്ത അടകളെ നീക്കം ചെയ്യുക. കറുത്ത അടകളെ നീക്കം ചെയ്തിട്ട് ഡിവിഷൻ ബോർഡ് വെച്ച് നമുക്ക് ചുരുക്കാം. അതുപോലെ റാണി എപ്പോഴും മുട്ടയിടുന്ന ഒരവസ്ഥ നമ്മളെപ്പോഴും ക്രിയേറ്റ് ചെയ്യണം. മുട്ടയിടാത്ത അവസ്ഥയിൽ റാണി ഇന്നാക്റ്റീവ് ആവുകയും ഈച്ചകൾ വർക്ക് ചെയ്യാതെ ഈ മെഴുകുപുഴുകൾ ശക്തമാകും. പെട്ടെന്നത് വ്യാപിക്കും. അങ്ങനെ കൂട് കൂട് ഇല്ലാതായിത്തീരും. കൂട് ഇല്ലാതായിത്തീരുന്ന ഈച്ചകൾ പറന്നു പോകും. ഇതുണ്ടോ, ഇതിനകത്ത് ഉണ്ടോ മെഴു മെഴുകുപുഴു വ്യാപിച്ചിരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇത് മെഴുകുപുഴു വ്യാപിച്ച കൂടാണ്. ഇതെല്ലാം തിന്ന് നശിപ്പിച്ചിരിക്കുകയാണ് മെഴുകുപുഴു. ഉണ്ട്, ഇവിടെ എല്ലാം മെഴുകുപുഴു ഉണ്ട്. കണ്ടോ മെഴുകുപുഴുവിൻ്റെ പുഴുക്കൾ. ഇങ്ങനെ പുഴുക്കൾ വരുമ്പോൾ നമ്മളിതിനെ തിളച്ച വെള്ളത്തിലിട്ട് ചൂടാക്കി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നാൽ വീണ്ടും ഈ ഈച്ചകൾ പിന്നീട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വന്ന് കയറും. നമ്മൾ കൂട് വൃത്തിയാക്കി വെക്കണമെന്നേ ഉള്ളൂ. അതുപോലെ മഴക്കാലങ്ങളിൽ ഈ അടിപ്പലക ഉണ്ട്, ഇത് അടിപ്പലക നമ്മൾ വൃത്തിയാക്കണം. അടിപ്പലയിലൊക്കെ പുഴുക്കളുണ്ടോ, ചെറിയ പുഴുക്കളുണ്ട്. അടിപ്പലക ക്ലീൻ ചെയ്യണം. എന്തെങ്കിലും തുണി കൊണ്ടോ ബ്രഷ് കൊണ്ടോ നമ്മൾ വൃത്തിയാക്കണം. ആ വൃത്തിയാക്കിയാൽ ഈ മെഴുകുപുഴുവിൻ്റെ ശല്യം കുറേ കുറയ്ക്കാൻ സാധിക്കും. മെഴുകുപുഴു ഞാൻ പറഞ്ഞു മുന്നൂറ്ററുപത് ദിവസമുണ്ട്. ഏതെങ്കിലും അവസരത്തിൽ കൂടെ ഇന്നാക്റ്റീവ് ആകുമ്പോഴാണ് ഇത് ശക്തി പ്രാപിക്കുന്നത്. അപ്പോൾ ഇന്നാക്റ്റീവ് ആകാതിരിക്കാൻ വേണ്ടി ഈച്ചകൾക്ക് സമയാസമയങ്ങളിൽ ഈ ക്ഷാമകാലങ്ങളിൽ ഫീഡിങ് കറക്റ്റായിട്ട് കൊടുക്കുക, ഡിവിഷൻ ബോർഡ് വെക്കുക, കൂടുതലിനെ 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 കൂടുതൽ ശക്തമാക്കുന്ന രീതിയിൽ നല്ല സ്ഥലങ്ങളിലേക്ക് മാറ്റി കൂടുതൽ പൂമ്പൊടി കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റി വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മെഴുകുപുഴുവിൽ നമുക്ക് നമ്മുടെ കൂടിനെ രക്ഷിക്കാം. നന്ദി.